എന്നാ പിന്നെ തുടങ്ങല്ലേ? Welcome to Kiswa online big billion offer auto. Six nine five മാത്രമേ ഉള്ളൂ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഫോട്ടോ ഓപ്പൺ ആക്കി കാണിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ സെവൻ നയൻ ഫൈവിലൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ബിഗ് ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിക്സ് നയൻ ഫൈവ് പ്രൈസേ ഉള്ളൂ. കണ്ടോ, സോഫ്റ്റ് ഓർഗൻസ പോലത്തെ ഒരു മെറ്റീരിയലാണ്. പാൻറ് ഇത് ഫുള്ളായിട്ട്, ഇത് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല കേട്ടോ. ഓക്കെ, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ഫുള്ള് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ്, ഒരു ടോപ്പിൻ്റെ പ്രൈസ് വരുന്നില്ല. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം. കാരണം ഓഫർ ഇടുമ്പോൾ അഞ്ചും പത്തും പീസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ അമ്പതോ നാൽപ്പതോ കൂട്ടിയിടുമ്പോൾ അത് നാനൂറ് രൂപയ്ക്ക് എക്സ്ട്രാ വരില്ലേ? ജസ്റ്റ് നൂറ്റമ്പതൊക്കെ വരാറുള്ളൂ ഷിപ്പിംഗ് ചാർജ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ ആ ഒരു വർക്ക് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ല, വെറുതെ ഈ ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൊഡക്റ്റ് അല്ല കാണിക്കുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒരു ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ്. കാരണം നമ്മളെപ്പോഴും ഈ മാടി വിളിച്ചിട്ട് ഗീവ് അവേ പരിപാടി ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അതിന് ഒരു ബെസ്റ്റ് ഓഫറായിട്ടാണ് നമ്മൾ തരുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഡബിൾ എക്സിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് inch length, just six nine five. ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. അടുത്ത കളറ് നമുക്ക് നല്ലൊരു ക്രീം കളറാട്ടോ. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോവാം. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ പ്രൊഡക്റ്റ് വരുന്നത്, ജസ്റ്റ് സിക്സ് നയൻ ഫൈവ്. അപ്പോൾ നിങ്ങളെങ്ങനെ ചോദിക്കും പ്രീമിയം ക്വാളിറ്റി എങ്ങനെ നമുക്ക് ഈ റേറ്റിൽ തരാൻ പറ്റും എന്നുള്ളത്. ഷോപ്പിൽ വന്നോ, നോക്കിക്കോ, എടുത്തോ. ഷോളൊക്കെ ഇതാണ് വരാം കേട്ടോ. ഓക്കെ, തേർഡ് വൺ പിസ്ത ഗ്രീൻ ആണ്. പാൻറ് ഇത് വരുന്നു. പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് വർക്ക് ഉണ്ട്. വൺ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആഷ് കളർ. എവിടെ വേണമെങ്കിലും ഇട്ട് കയറി ചെല്ലാം. ഏത് മരിച്ച വീട്ടിലും ചെല്ലാം, കല്യാണ വീട്ടിലും ചെല്ലാം. അതാണ് അതിൻ്റെ ആഷ് കളറിൻ്റെ ഒരു പ്രത്യേകത. ഉതിപ്പുള്ള കളറല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെയും ഏത് പ്രോഗ്രാമിനും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ചിനോൺ സിൽക്കിൽ നല്ല ക്വാളിറ്റിയുള്ള product, eight double five, double X L size. അതേപോലെ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, നല്ല കിടിലൻ ഷോള്, ഷോളിൽ ത്രെഡ് വർക്ക് വരുന്നത്, പിങ്ക് എല്ലാതും ഉണ്ട്, സീക്വൻസും എല്ലാതും ഉണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചേക്കാം. ഓക്കെ, എയ്റ്റ് ഡബിൾ ഫൈവ് ഉള്ളൂ കേട്ടോ, എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ. ഓക്കെ, ഫുൾ വർക്കാണ്, നെക്ക് വർക്ക് ഫുള്ള് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള കണ്ടോ. സ്ലീവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം എടുക്കും. പ്രൈസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ പേയ്മെൻറ്റും ചെയ്യും. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. Full white thread and gold thread, mirror work and diamond sequins എല്ലാം കൂടിയിട്ടുള്ള വർക്കാണ്. സ്ലീവ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്പറിലെ കട്ടിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. പാൻറ് ഇത് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു പാൻറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്.
നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒരു വെറൈറ്റി കളർ കിട്ടും. ഇതൊക്കെ ജസ്റ്റ് ബുക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് നോക്കിയാൽ ഫുൾ വർക്കാണ്. യോക്ക് പോർഷനൊക്കെ ഫുൾ വർക്കാണ്. എക്സൽ സൈസിൽ നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ച് ലെങ്ത് ആണ്. അതായത് ഇതൊരു ജസ്റ്റ് ഒരു ഫിഷ് കട്ട് പോലെ രണ്ട് സൈഡിലേക്ക് വരും. ഫിഷ് കട്ടല്ല, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. സ്ലീവ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ എങ്ങനെ നമുക്ക് സ്ലീവിൽ ഇത് വരിക, അതുപോലെ നല്ല വർക്ക് ഉണ്ട്. Just double one nine five കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ജോർജറ്റ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ. ഒരു റയർ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഒരു ഒലീവ് ഗ്രീൻ ടച്ച് ഒക്കെ ആയിട്ടാണ് ഷെയ്ഡ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളും ഉണ്ട്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഗ്യാരണ്ടി പ്രൊഡക്റ്റ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ സംഭവമാണ്. Just double one nine five എന്ന ബെസ്റ്റ് പ്രൈസിൽ വരുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് ഒരുപാട് ടൈപ്പുകൾ വന്നിട്ടുണ്ട്. Eight ninety five, nine ninety five അങ്ങനെ പല കാറ്റഗറിയിലായിട്ട്. ഇത് ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ വരുന്നത് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. നയൻ നയൻറ്റി ഫൈവില് ഒരു ഉണ്ടോ ഫുൾ വർക്കാണ്, നമുക്ക് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. Just nine ninety five. Ash colour ഇഷ്ടമുള്ളവർക്ക് ഇതേ ആഷ് കളറാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇനി നിങ്ങൾക്ക് ദുപ്പട്ട വേറെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കളർ മഫ്ത ഷോൾ അടിച്ചിട്ട് ഇത് വൺ സൈഡ് ഇട്ട് കഴിഞ്ഞാൽ അതും ഭംഗിയുണ്ടാവും കേട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പ്രൈസ് ആണ് കേട്ടോ. ഫുൾ ക്വാളിറ്റി വർക്കാണ് വരുന്നത്. പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ price just nine ninety five, double X L size, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, ജോർജറ്റ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി ഉള്ള ഷോൾ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു ജോർജറ്റ് ടൈപ്പ് ഷോളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചയക്കാന്നുള്ളതാണ്. ഓക്കെ, കേട്ടോ, നല്ല ഫുൾ വർക്കാണ് ഇതിൽ. യെല്ലോ ത്രെഡ് സ്ലീവിൽ വീണ്ടും നമുക്ക് ആ ഒരു വൈറ്റും ഗോൾഡൻ കളറും കൂടിയിട്ട് ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. താഴ്ഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ കേട്ടോ, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഫുൾ സീക്വൻസ് വർക്കാണ്. നല്ല ജോർജറ്റിൽ തന്നെ നമുക്കതിൻ്റെ പാൻറ് അവൈലബിൾ ആണ്. കണ്ടോ, ജോർജറ്റ് ഷെയ്ഡിൽ തന്നെ പാൻറ് അവൈലബിൾ ആണ്. പിന്നെ അതെ സെറ്റ് യെല്ലോ ഷെയ്ഡിൽ കോപ്പർ. ഇതിനെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കോപ്പർ വർക്ക് ഉണ്ട്, വൈറ്റ് കളർ ഉണ്ട്, പിന്നെ ഗോൾഡൻ, എല്ലാ ഷെയ്ഡും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഇതിൽ വരുന്നത് കേട്ടോ. കോപ്പർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, എല്ലാം കൂടിയിട്ട് നല്ല ഭംഗിയുള്ള product. Just one zero nine five മാത്രമേ വരുന്നുള്ളൂ. Georgette material, premium quality product. X L double X L, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്. സൈഡ് ഓപ്പൺ അല്ലാത്തൊരു കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. പ്രൈസ് ഒരു ചെറിയ പ്രൈസിന് ഞാൻ അത് സെറ്റാക്കി തരാം. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആക്കി തരാം കേട്ടോ. ഫുൾ വർക്കാണ്. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. സ്ലീവിൽ ഫുൾ വർക്കാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പുറകിൽ ഇങ്ങനെ വർക്ക് ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Nine ninety five georgette material ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ഇപ്പോൾ ആർക്കും കിട്ടാറില്ലല്ലോ.
കിടിലൻ സംഭവമാണ് കണ്ടോ. ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ്. കളറിലേക്ക് പോകില്ല. വിശ്വാസത്തോട് കൂടിയിട്ട് എടുക്കാം കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് ത്രെഡാണ്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, അടിപൊളി കിഡിലൻ സ്ലീവ്, ഫുള്ളായിട്ട് പാനൽ കട്ട്. ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. കാരണം ഇതിന്റെ wholesale price double one nine five ആണ്. ആ സംഭവമാണ് നയൻ നയൻറ്റി ഫൈവിന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൽ പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സെയിം സംഭവം, സെയിം പ്രൊഡക്റ്റ്, സെയിം സൈസിൽ കേട്ടോ. കണ്ടോ, ഇതിന്റെ പുറകിൽ നമുക്ക് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട്. നല്ലൊരു സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ ഫുൾ വർക്കാണ്. പാൻറ് കണ്ടില്ലേ, പാൻറ് വരുന്നുണ്ട്. പാൻറ്റിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്കാണ്. അല്ലേ, സെറ്റ് അടിപൊളി. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ഒരു ആയിരത്തി നാനൂറിന്റെ അടുത്ത് ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. എനിക്ക് മേടിക്കാൻ വരുന്ന പ്രൈസാണ് ആയിരത്തി നാനൂറ്റി സംതിങ് കേട്ടോ. കാരണം ഇത് പ്രീമിയം ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഷോളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അതിന്റെ ലേസ് വർക്ക് അല്ലാതെ ഇതിലിങ്ങനെ ഒരു ത്രെഡ് ഇങ്ങനെ എക്സ്ട്രാ നമ്മൾ ത്രെഡ് ഇല്ലേ, കണ്ട അതിന്റെ കര അങ്ങനെ ചെയ്തേക്കുന്നത്. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ. ഡാർക്ക് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് അല്ല എന്നാരും പറയില്ല ഇവിടെ. നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, സീക്വൻസ് ഉണ്ട്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൽ മൾട്ടി ത്രെഡ് ആണ് വരുന്നത് കണ്ടോ. Georgette material, premium quality product. ആയിരത്തി നാനൂറ്റി സംതിങ് ഒക്കെ ഹോൾസെയിൽ പ്രൈസ് വരുന്ന സംഭവമാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഡബിൾ വൺ നയൻ ഫൈവ് എന്ന പ്രൈസ് ടു ഹൺഡ്രഡ് നമുക്ക് ലോസ് ആണ്, നോ പ്രോബ്ലം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹാപ്പി ആവാം. ഡബിൾ എക്സ് എൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് കണ്ടോ, താഴൊക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ പാൻറ് ഇതാണ് വരുന്നത്. പാൻറ്റിന്റെ താഴെയും ആ ഒരു മൾട്ടി ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതിന് ഫുൾ ഡീറ്റെയിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. Double X L forty six inch length, double one nine five, premium quality product, full ആയിട്ട് lining available, dark black, super ആയിട്ടാണ്. സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെ ഇങ്ങനെ കിട്ടുള്ളൂ. നെക്സ്റ്റ് വൈറ്റ്, നിങ്ങളിത് കണ്ടിട്ടില്ലേ, എന്ത് റേറ്റ് ഉള്ള പ്രൊഡക്റ്റാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതാണ് സംഭവം. ഇത് ഒറിജിനലാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. കുറച്ച് വെയിറ്റ്ലെസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല, ആ ഒരു ആംബിയർ ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. സ്ലീവിലൊക്കെ ഫുള്ള് വർക്ക് ഉണ്ട്, സ്ലീവിൻ്റെ ഹാൻഡിൽ വർക്ക് ഉണ്ട്, സ്ലീവിൽ രണ്ട് സൈഡിലും വർക്ക് ഉണ്ട് കണ്ടോ. ഇതിൽ ചെറുതായിട്ട് ഫ്ലീറ്റ്സ് ഉണ്ട്, തടി തോന്നിക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ടിട്ട് ഇങ്ങനെ ഈ സംഭവം ഉണ്ട്, അത് സ്ലീവിലുണ്ട്. പിന്നെ അത് പാൻറ്റിൻ്റെ എൻഡിലും നമുക്കത് അവൈലബിൾ ആണ്. ഒരു ക്രീം കളറാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഷോള് വേറെ ലെവൽ കിടിലൻ പ്രൊഡക്റ്റ്. വാ, ഇതാണ് ഷോള് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ചെറിയ പ്രൈസേ ഉള്ളൂ. അപ്പോൾ ഇത്തരം വീഡിയോസൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട. അതിൽ ഫുൾ ജോർജറ്റാണ് നമ്മൾ മാക്സിമം കാണിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ അറിയാലോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ price just one zero double five, double X L size, forty eight inch length, അടിപൊളി shawl, pure georgette material, full sequence work ഉണ്ടോ.
ഈ വൈറ്റ് പല കോലത്തിലും പല രീതിയിലും വന്നിട്ടുണ്ടല്ലോ, ഡിഫറെൻറ്റ് പാറ്റേൺസിലും വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ഫുൾ സീക്വൻസ് ആയിട്ട് സ്ട്രൈപ്സ് ആയിട്ട് പോയിട്ടുണ്ട്. സൈഡിൽ ഇത് ദാമൻ വർക്ക് ഡൗൺ സൈഡിലുണ്ട്, സൈഡിലും ഉണ്ട്. ഇതിൽ വേറെ വർക്കൊന്നുമില്ല, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പാൻറ് ഉണ്ട്. ഓഫ് വൈറ്റ് ആണ് വരുന്നത് കണ്ടോ. ഷോള് വരുന്നത് ഇതേ ഇതുപോലത്തെ ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇത്തരം മല്ലി കളറിൻ്റെ ഷോളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ സീറോ ഡബിൾ ഫൈവ് ആണ്. Double X L size forty five forty സിക്സിൻ്റെ ഇടയിലായിട്ട് വരുന്നത്. ആയിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് മേടിക്കാം കേട്ടോ. Simple price, premium quality product. Premium chinon സിൽക്കാണ്. Just nine ninety five ആണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ബൈ ചെയ്യും, ഫോൺ എടുത്ത് ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യും. കണ്ടോ, ഫുൾ വർക്ക്, സ്ലീവിൻ്റെ എൻഡിൽ വർക്ക്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പിങ്ക് കളറ്. ഫുള്ളായിട്ട് സിൽവർ സീക്വൻസ് ത്രെഡ് പിങ്ക് തന്നെ. ഡൗൺ സൈഡിൽ നമുക്ക് ആ ഒരു വർക്ക്. സ്ലീവ് പിന്നെയും പിന്നെയും പറയണം, സ്ലീവ് കിടിലൻ സ്ലീവ് ആണ് കേട്ടോ. കേട്ടോ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് just nine ninety five, X L double X L size. Okay, നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത്. അതിൽ ഇട്ടിട്ടുള്ളത് വൺ സീറോ ഡബിൾ ഫൈവ് ആണ്. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞ നയൻ നയൻറ്റി ഫൈവ്, നിങ്ങൾ പിന്നെ ആ പ്രൈസ് തന്നെ എടുത്തോ. ഷോളും കൂടി കണ്ടു കഴിഞ്ഞാൽ ഹാപ്പി. ആകെ വളരെ വിരളമായിട്ടുള്ള പീസ്. പിന്നെ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുള്ളത് നോർമൽ വരുന്ന ലൈനിങ്, റൗണ്ട് എലാസ്റ്റിക്. ബുക്ക് ചെയ്തോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, മറക്കണ്ട. നല്ല പ്രൊഡക്റ്റുകളാണല്ലോ, മടിച്ച് നിൽക്കൊന്നും വേണ്ട കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ജസ്റ്റ് പ്രൈസ് വരുന്നത് one zero double five, double X L size, forty seven inch length. ഇതിൽ രണ്ട് പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞ എടുത്ത് കാണിച്ചു തരാം. എന്താ ഫുൾ വർക്കാണ്, താഴെ ഫുൾ വർക്കാണ്. പാൻറ് വരുന്നതും ഇതേ ഇതുപോലെയാണ് കേട്ടോ. ഓക്കെ, എന്താ ഇതിന് ഷോള് വരുന്നത് മൾട്ടി കളർ ഷോളാണ്. മൾട്ടി കളർ ഷോള് ഒരുവിധം ആളുകൾക്കൊക്കെ നമ്മളെല്ലാ സത്യസന്ധത നമ്മൾ പറയും, മൾട്ടി കളർ ഷോള് ഒരു ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കിത് ലക്കി ഓഫറാണ്. കാരണം ആയിരത്തി ഇരുന്നൂറൊക്കെയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. കാരണം ഇപ്പോൾ വെഡിങ് സീസൺ എല്ലാവരും ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാത്രമായിട്ട് ഇവ എല്ലാം ഓഫർ ഇല്ലാന്ന് പറയുമ്പോൾ നമ്മൾ അതിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണിത് കണ്ടാ. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ വളരെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഫുൾ വർക്കാട്ടോ, ഫുൾ ഓൺ ഫുൾ വർക്കാണ്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്, പാൻറ്റും ഉണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. ഡീറ്റെയിൽ വരുന്നത് double X L size, forty seven inch length, just nine ninety five ഉള്ളൂ. ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രേപ്പിനോട് സാമ്യമുള്ള ഒരു light dusty grape. Okay, pant ഇത് വരുന്നു, ഷോൾ ഇത് വരുന്നു. ഷോളിലും നമുക്ക് ആ ഒരു ഷെയ്ഡ് ഉണ്ടായിരിക്കും. ഉണ്ടോ, നല്ല ഷോളാണ്. ഓക്കെ, അപ്പോൾ ഷോളും വന്ന് എല്ലാം കൂടിയിട്ടാകുമ്പോൾ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഈസി പ്രൈസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഡി ടി സി ആണെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിലെത്തും. വെഡ്ഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാം.
പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. പുറകുവശം ഇങ്ങനെ വരുന്നു, ഫ്രണ്ട് സൈഡ് നമുക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് just one zero nine five. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ അറിയാലോ, ഫോർട്ടി ഫോർ ആയിരിക്കും ബസ്റ്റ് സൈസ് വരാം. ഷോള് നോക്കിയാൽ വൺ സൈഡിൽ, വൺ സൈഡല്ല നാല് സൈഡും നമുക്ക് നല്ല ലേസ് വർക്ക് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉണ്ട്. Just one zero nine five ഉള്ളൂ. കിടിലം പ്രൊഡക്റ്റ് ബൈ ചെയ്തോ, സന്തോഷിച്ചോ. ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്. നമ്മൾ നോർമലി കാണിക്കുന്ന നയൻ നയൻറ്റി ഫൈവിൻ്റെ പ്രൊഡക്റ്റ് അല്ലത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് just one zero nine five മാത്രം വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അത് വേണ്ട, no problem. Nine ninety five തന്നാൽ മതി. Nine ninety five double X L forty eight inch length. Normally നമ്മൾ കാണിക്കുന്ന ചിനോൺ സിൽക്ക് അല്ല, ഇത് പ്രീമിയം ചിനോൺ സിൽക്ക് ആണ് കേട്ടോ. ഒരു ആയിരത്തി എഴുന്നൂറ് റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണിത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഫുള്ളായിട്ട് വർക്ക്, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്. ഫുള്ളായിട്ട് ഇതിലെ വർക്കൊക്കെ വരുന്നത് ത്രെഡ് സീക്വൻസ് എന്ന് പറയുന്ന പോലത്തെ നോർമൽ വർക്കല്ല ഇതിൽ വരുന്നത്. നല്ല പ്രീമിയം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു വർക്കാണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സോബർ ഐറ്റം ആണ്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അതേപോലെ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ആണ്. നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം, ഹൈറ്റ് കുറഞ്ഞവർക്കും യൂസ് ചെയ്യാം. Nine ninety five best offer. Organza material അറിയാലോ, അതിൽ വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ സെയിം പ്രിന്റിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് pure organza material nine ninety five ആണ് ഇതിൻ്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓഫർ പ്രൈസ് കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിൽ സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആണ്. എക്സൽ ഡബിൾ എക്സൽ നാൽപ്പത്തെട്ട് inch length nine ninety five. പിന്നെ ഇതിലെ ലേസ് വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ സെന്റർ പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിറർ വർക്കാണ്. മിററിനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളത് ത്രെഡ് വർക്കിലൂടെയാണ്. താഴ്ഭാഗത്തും ഫുൾ ലേസ് വർക്ക് അവൈലബിൾ ആണ്. Soft organza digital print, colour ഇളകി പോകാത്ത പ്രൊഡക്റ്റ്, റൗണ്ട് എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയൽ പാൻറ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് ഓഫർ ഷോപ്പിങ്ങിൽ നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. ഫുള്ളായിട്ട് ഡീറ്റെയിൽ പറയുന്നുണ്ട്. പറയുന്ന ഡീറ്റെയിലിന് ഓപ്പോസിറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിഗണിക്കും. നല്ല കളറാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരു കാര്യം പറയാം, ഹാപ്പി ആയിരിക്കും ഇതെടുത്തവർ. ഈ കളറ് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂവിഷ് കൂടിയിട്ടുള്ള ഒരു ആഷ് കളറിലെ അങ്ങനത്തെ ഒരു കളറാണിത്. എൻഡിൽ നോക്കിയാൽ ഫുൾ ആ ഒരു പിസ്ത ഗ്രീനൊക്കെ കളറൊക്കെ വരുന്നത് കണ്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. Just one zero nine five കണ്ടോ. ഇലാസ്റ്റിക് ഫ്രണ്ടിൽ നമുക്ക് ഫുള്ളായിട്ട് ബെൽറ്റ് ടൈപ്പ് പ്രീമിയം ക്വാളിറ്റിയാണ്. ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു ഡാമേജ് ഇല്ല, ഒരു കംപ്ലൈൻറ്റ് ഇല്ല, കളർ പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ സൂപ്പറായിട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടാട്ടോ. ഇതിനൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു നയൻ ഡബിൾ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജൊക്കെ കൂട്ടിയിട്ട് ഒരു തൗസൻഡിൻ്റെ ഉള്ളിൽ ഒരു പിടുത്താ പിടിക്കാം. ജോർജറ്റ് മെറ്റീരിയലാണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ സ്വീക്വൻസ് ആണ് നമുക്കിതിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്വീക്വൻസ് ഇല്ലേ സംഭവമാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് കണ്ടോ. പുള്ളിയായിട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് നമുക്ക് ഡിജിറ്റൽ പ്രിന്റാണ്. ത്രെഡ് വിത്ത് സ്വീക്വൻസ് ഇങ്ങനെ സ്ട്രൈപ്സ് ഫുള്ള് ഇങ്ങനെ പോയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ നൂഴ നൂൽ ഇഴ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ സൈസിൽ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഒരു നിസ്സാരമാക്കപ്പെട്ട ഒരു ടോപ്പിൻ്റെ പ്രൈസ്. ഓക്കെ, അതിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് കിട്ടുന്നത് കണ്ടോ. ഫുൾ ഫുൾ ഓണാണ് പ്രൊഡക്റ്റ്. ഒരു കാലത്തെ കൊമ്പൻ സ്രാവായിരുന്നു ഇത്. നമ്മളൊക്കെ ഇതൊക്കെ നൂറ് അമ്പത് രൂപ ഒക്കെ വെച്ചിട്ട് മാറ്റി വെച്ച പ്രൊഡക്റ്റുകളാട്ടോ ഇതൊക്കെ. നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ ഡിമാൻഡ് എന്തായിരുന്നു. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റിലായിരുന്നു. സ്ലീവിൻ്റെ എൻഡിൽ full work full work full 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 original product കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്. പ്രൈസ് നിങ്ങളെ അതിശയിപ്പിക്കും. നമുക്ക് കിട്ടുന്ന പ്രൈസ് കൂടിയല്ല നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ കണ്ടാ, വേറെ ലെവലാണ് ഇതിൻ്റെ ആ ഒരു റെഡിഷ് റോസ് റെഡൊക്കെ വരില്ല, അതിലാണ് ഇതിൻ്റെ ത്രെഡ്. പിന്നെ ഫുൾ സീക്വൻസ്, പിന്നെ ഫുള്ള്. നിങ്ങളിത് എടുത്തോ, ഒന്നും നോക്കണ്ട. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കണ്ടാ. Pure georgette material nine ninety five എന്ന പ്രൈസിലാണ് തരുന്നത്. എക്സൽ ഡബിൾ എക്സൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഇതും കൂടി ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആണ് പറഞ്ഞതാ. എന്നിട്ട് നിങ്ങൾ കണ്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി, നമ്മൾ സന്തോഷവാനായി. ഓക്കെ, ചെറിയ പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഹാപ്പി കേട്ടോ. പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ള മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. റയോൺ മെറ്റീരിയൽ ടോപ്പ് മാത്രം നമുക്ക് വരും ഒരു അഞ്ഞൂറ്റമ്പത്. നല്ല റയോൺ കേട്ടാ. ഡ്യൂപ്ലിക്കേറ്റ്സിന് ഇരുന്നൂറ് നൂറ്റമ്പത് അമ്പത് രൂപ കിട്ടും. അപ്പൊ ഇതിൽ ടോപ്പും പോയിട്ട് ഷോളൊക്കെ കൂടിയിട്ട് അറുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ. ഡോ മെറ്റീരിയലിൽ പാൻറ് അവൈലബിൾ, ഡോ മെറ്റീരിയലിൽ ഷോൾ അവൈലബിൾ. ഈ ഡോ മെറ്റീരിയലിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോവില്ല, ഒരുപാട് കാലം ഉപയോഗിക്കാം. പിന്നെ പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. ക്രഷാണ്, അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു ഒരു ഗ്രീന്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ നോർമലി വരുന്ന ലൈനിങ്ങിൽ ജസ്റ്റ് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. അതിൻ്റെ ഒരു ഡാർക്ക് ആഷ് സ്ലൈറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കളറിലാണ്. അതിൻ്റെ കോംബോ കുഴപ്പമില്ല, നല്ല രസമായിട്ടുള്ളൊരു കോംബോ കണ്ട, നല്ല ഒരു എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ളൊരു കോംബോ. പാൻറ്റിൻ്റെ താഴെ അതുണ്ട്. ഇത് ഓർഡർ ആക്കിക്കോ, സൂപ്പർ ആയിട്ടാണ്. വളരെ നല്ല രസകരമായിട്ടുള്ള മെറ്റീരിയലും നല്ല പ്രിന്റുകളും. അറുന്നൂറ്റമ്പത്തഞ്ച് ത്രീ എക്സിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്. ബ്ലൂ ആണ് വരുന്നത്. ആ മെറ്റീരിയൽ തന്നെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ എംബോസ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ത്രെഡ് സെറ്റ് ആക്കിയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല, നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ടു എക്സൽ സൈസിൽ നാൽപ്പത്താറ് Inch length two X L three X L സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, കേട്ടോ, പൊള്ളി ഐറ്റം. ഒരു നോക്കിയാൽ സിക്സ് നയൻ ഫൈവിൽ ഈ ഒരു ടോപ്പ് മാത്രം കിട്ടില്ല, കാരണം അത്ര നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. നെക്സ്റ്റ് വൺ ഡാർക്ക് ഗ്രീൻ ആട്ടോ, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. റയോൺ മെറ്റീരിയൽ തന്നെയാണ്. എല്ലാത്തിൻ്റെ പാൻറ്റും ഷോളും വരുന്നത് ഡോ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്, കളർ പോവില്ല ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെയും പ്രൈസ് വരിക സൈഡ് ഓപ്പൺ അല്ലാത്തത് കൊണ്ടേ, സൈഡ് ഓപ്പൺ അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് six nine five. Side open ഒക്കെ ഒരു ഫൈവ് നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ തരുന്നത്. അപ്പോൾ ത്രീ എക്സൽ സൈസാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഒക്കെ കിട്ടും. ഓക്കെ, റയോണിലെല്ലാത്തിലും നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇത് മെറൂൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണിലെ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ സൈസ്, നാൽപ്പത്താറ് inch length, just five nine five. Five nine ഫൈവിലൊക്കെ product വരുന്നത്. ഇതെല്ലാം അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ടേ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ നമ്മളിങ്ങനെ ടോക്ക് ചെയ്യുമ്പോൾ ശ്വാസം അല്ലേ. പണ്ടൊക്കെ പറയും ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് ടീച്ചർമാരില്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാന്ന് പറയും. എന്നിട്ട് ഇവർ സാലറി മേടിച്ച് ഇവർ പോകും. അതേപോലെ നമ്മളെ അല്ലേ, അത് വിറ്റ് കഴിഞ്ഞാൽ പൈസ നമ്മളും മേടിച്ച് പോകും. എന്നാലും അതിനൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ടീച്ചർമാരന്ന് പറയുമ്പോൾ അവർ സാലറി മേടിച്ച് പോകും എന്നുള്ള ഒരു മൈൻഡിലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല കേട്ടാ. ഓക്കെ, ഇതാണ് ഇതിലെ കോൺട്രാസ്റ്റ് ആയിട്ട് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇത് സിക്സ് നയൻറ്റി ഫൈവിന് വരുന്നുള്ളൂ. ത്രീ എക്സൽ ആണ്. സൈഡ് ഓപ്പൺ അല്ല. നിങ്ങൾക്ക് സൈഡ് ഓപ്പൺ അല്ലാണ്ട് ബൈക്കിലൊക്കെ യാത്ര പോകുമ്പോൾ വളരെ കംഫർട്ടായിരിക്കും. പിന്നെ ചിലവർക്ക് സൈഡ് ഓപ്പൺ ഇഷ്ടമല്ലല്ലോ, അവർക്കും ഇത് പറ്റും. ഹിപ്പ് സൈസൊക്കെ നല്ല സൈസ്, നല്ല വിരിവ് വരുന്ന ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് വൺ വരുന്നത്. ഓഫർ വീഡിയോ വേണോ, ഇതുപോലെ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ വേണോ, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അത്തരം സന്തോഷപരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല ഓഫറുകൾ നിങ്ങളിൽ വന്നു ചേരും. അത് നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് അല്ലേ, നമ്മളൊരു നല്ല നന്മ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് നമ്മളിലേക്ക് ഒരു നന്മ എത്തും. അത്ര മാത്രം ചിന്തിച്ചിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, നമ്മളുടെ ലിങ്കൊക്കെ സ്റ്റാറ്റസ് ഇട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന ഇതുപോലെ ഹോൾസെയിൽ പ്രൈസ് പോലും ചിലത് ഇല്ലാത്തതൊക്കെ ഉണ്ട്, ഇതിൽ എടുക്കാത്ത അതുപോലെ ഇടാണ്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഹാപ്പി അല്ലേ? ഏഹ് അപ്പം ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. അതൊരു short break. Bye, thank you, bye bye.